എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റിൽ ചോദിച്ചതാണ് കേട്ടോ. ആൾ ഗൾഫിലാണ് ജോലി ചെയ്യണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഞാൻ ഗൾഫിൽ കുറേ നാളായിട്ട് ജോലി ചെയ്യണതാണ്, അവിടെ രണ്ടായിരം രൂപ നമ്മുടെ ഇന്ത്യൻ മണി അവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഡ്രൈവറാണ് ആള്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചത്, നമ്മുടെ നാട്ടിൽ വന്ന് ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ രണ്ടായിരം രൂപ കിട്ടുമോ എന്നാണ് ആൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇതിനൊരു ഉത്തരം നൽകുമോ എന്നാണ് ആൾ എൻ്റെ അടുത്ത് ചോദിച്ച കാര്യം. അപ്പം അതിനുള്ളൊരു ഉത്തരം പറഞ്ഞു തരാം. ഇപ്പം ഞാൻ മുന്നൊരു ഓട്ടോറിക്ഷയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രവാസികൾ ഇവിടെ വന്നിട്ട് ലോൺ ഇട്ടിട്ട് ഓട്ടോറിക്ഷ എടുക്കരുത്, ഒരു കാലത്തും രക്ഷപ്പെടില്ല, ആ അവസ്ഥേനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെടുത്ത് എനിക്ക് പറയാൻ ഉള്ളൊരു ആൻസർ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിൽ ചേട്ടനുള്ള ഉത്തരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ, അതായത് ചേട്ടൻ അവിടെ ഫാമിലി കാണാണ്ട് അവിടെ ജോലി ചെയ്ത് രണ്ടായിരം രൂപ ഡെയിലി ഇന്ത്യൻ മണി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിൽ ചേട്ടൻ ഈ പൈസ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വരുമാനം ഉണ്ടാക്കണവരുണ്ട്. ഇഷ്ടം പോലെ ഓട്ടോറിക്ഷക്കാർ രണ്ടായിരം രൂപയൊന്നും അവർക്ക് ഒന്നുമല്ല. മനസ്സിലായോ ചേട്ടന്? രണ്ടായിരം രൂപ പോലും ഒരു ഓട്ടോറിക്ഷക്കാരന് ഒന്നുമല്ല. പിന്നെ ചേട്ടൻ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇവിടെ ഓടി രണ്ടായിരം രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ, ഞാൻ പറയണത് കുറഞ്ഞത് ഒരു മൂന്ന് കൊല്ലത്തേക്ക് ഒരു ഓട്ടോറിക്ഷ മേടിച്ച് കഴിഞ്ഞാൽ ഇ എം ഐ ഇടേണ്ടി വരും. ഡൗൺ പേയ്മെൻറ്റ് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കേണ്ടി വരും. എങ്ങനെ പോയാലും ഒരു വർഷം ഒരു മാസത്തേക്ക് എണ്ണായിരം രൂപ വെച്ചിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ മതി, ഇ എം ഐ ചേട്ടൻ അടയ്ക്കേണ്ടി വരും. അപ്പം ചേട്ടൻ ഈ രണ്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടന് ബാക്കിയുള്ള കാശ് കൊണ്ട് ജീവിക്കാൻ ഈ നാട്ടിൽ പറ്റൂ. ചേട്ടൻ രണ്ടായിരം രൂപ മാത്രം ഉദ്ദേശിക്കരുത്, അതും ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരം രൂപയും കിട്ടി ചേട്ടന് അതിനും കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ചേട്ടൻ അത് ചെയ്താൽ മതി. അവിടെ എന്ന് പറഞ്ഞാൽ ദുബായിലും പുറം രാജ്യങ്ങളിലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഫാമിലീനെ കാണുന്നില്ല, നമുക്ക് അവിടെ ജോലി ചെയ്തേ പറ്റൂ. ഏഹ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലി ചെയ്യണം, ആ പൈസ ഉണ്ടാക്കണം, ആ പൈസ കൃത്യമായി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് അയക്കണം. ഞാനിപ്പോൾ ഗൾഫിലേക്ക് പോയി ജീവിച്ചിട്ടുള്ളൊരു വ്യക്തിയൊന്നല്ല കേട്ടോ. പക്ഷെ സാഹചര്യങ്ങളും കുറേ ആൾക്കാരെ പറഞ്ഞു തരലും കൂടി കേട്ടുകൊണ്ടുള്ള എനിക്കൊരു അറിവാണ് ഞാൻ ചേട്ടന് പറഞ്ഞു തരുന്നത്. ഇത് ഒരാൾക്ക് മാത്രം വേണ്ടി പറഞ്ഞു തരുന്നതല്ല, പ്രവാസികളായ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇതാണ് അവിടുത്തെ അവസ്ഥ. അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലീനെ കാണാൻ പറ്റില്ല, എന്നിട്ട് വേണം നമ്മൾ ആ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളവിടെ എന്തായാലും കൃത്യമായി ജോലി ചെയ്യും, ആ കാശ് നമുക്ക് കിട്ടും ചെയ്യും. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലീനെ കാണുന്നു, നമ്മൾ എൻജോയ് ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ ഈ ഒരു എമൗണ്ട് നമുക്ക് ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ കാലത്ത് തന്നെ ഒരു മടിയനായിട്ടായിരിക്കും എണീക്കുക, മനസ്സിലായ? കാരണം നമ്മുടെ ഫാമിലിയും നമ്മളൊരു സന്തോഷമായിട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു മടിയനായിട്ടായിരിക്കും നമ്മൾ ചെയ്യുക കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ ഫീൽഡ് ഏറ്റവും വലിയ മടിയന്മാരായിട്ടുള്ള ഒരു ഫീൽഡാണ് ഈ ഓട്ടോറിക്ഷ ഫീൽഡ്. കാരണം വെച്ചാൽ ഈ ഓട്ടോറിക്ഷ ഓടിച്ച ആളെടുത്ത് നല്ലൊരു ജോലി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയൊരു സംഭവമുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ചേട്ടൻ ഇവിടെ വന്ന് ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ കഴിഞ്ഞാൽ ആണെങ്കിൽ സ്ഥിരമായിട്ട് നമുക്കൊരു ഓട്ടം ഉണ്ടാവണം. സ്ഥിരമായിട്ട് ഇപ്പോൾ ചില ഫുഡ് ഡെലിവറി ചെയ്യണതോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള സ്ഥിരമായിട്ട് ഒരു എമൗണ്ട്, അതായത് സ്കൂൾ ട്രിപ്പ് ഒരു പതിനയ്യായിരം രൂപ വരെയോ ആ പതിനയ്യായിരം രൂപയുടെ ഒക്കെ ട്രിപ്പ് നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് വരുമാനം ഉണ്ടാക്കണം. അല്ലാണ്ട് നടപടിയാവില്ല. ഈ ഒരു ഓട്ടോ മാത്രം കൊണ്ട് പേട്ടയിലിട്ടിട്ട് അവിടെ നിന്ന് ആൾക്കാർ വന്ന് വിളിച്ച് പോണ കാശ് കൊണ്ട് മാത്രം ഈ എമൗണ്ട് നമുക്ക് കിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ചേട്ടൻ ചെയ്യേണ്ട കാര്യം ഓട്ടോറിക്ഷ ഓടിക്കുക. ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൻ്റെ ഒപ്പം ഒരു സൈഡ് ബിസിനസ് ചെയ്യുക. ഇപ്പോൾ സൈഡ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ വാടകയ്ക്ക് കൊടുക്കണ ഐറ്റംസുകളുണ്ട്. ഈ റിങ് വാർക്കുമ്പോഴുള്ള വാ അതിൻ്റെ ടൂളുകൾ, അതുപോലെ തന്നെ കംപ്രസർ, ചെറിയ ചെറിയ കസാരകൾ, ടേബിള്, മേശ, ഇതൊക്കെ ചേട്ടൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മേടിച്ച് വെക്കണം. മേടിച്ച് വെച്ചിട്ട് അതൊരു സൈഡ് ബിസിനസ് ബിസിനസ് ആക്കണം. പോകുന്നവർക്കും കാണുന്നവർക്കും ചേട്ടനൊരു കാർഡടിച്ച് അത് വാടകയ്ക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ച് തരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു മരണമോ ജനനോ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അവിടെ ടാർപ്പായ, മേശ, കസാര, വെള്ളം ടാങ്ക്, അങ്ങനെ കൈ കഴുകാനുള്ള ഐറ്റംസുകൾ അതൊക്കെ ഞാൻ തന്നെ എത്തിച്ചു തരും എന്ന് പറഞ്ഞിട്ട് കാർഡ് കൊടുക്കുക. അപ്പോൾ ആ ഈ മരിച്ച എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചേട്ടനെ വിളിക്കും, ഡയറക്റ്റ് ഫോൺ ചെയ്യും, ചേട്ടാ ഇന്ന ഐറ്റംസുകൾ വേണം എത്തിക്കുക. അപ്പോൾ അതിൻ്റെ ഒപ്പം ചേട്ടന് വാടകയും കിട്ടും, ഈ അതായത് ഓട്ടോറിക്ഷ വാടകയും കിട്ടും, അതിൻ്റെ വാടകയും കിട്ടും. അപ്പോൾ അതൊരു വരുമാനമായി. അങ്ങനെ ഒരു പ്രസ്ഥാനം ചേട്ടൻ അത് നടത്തി കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനമായി, നമ്മളൊരു ട്രിപ്പ് ഓടുകയെന്ന് വെച്ചാൽ അതൊരു വരുമാനമായി. അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ഏണിങ്സ് മുപ്പതിനായിരം രൂപയെങ്കിലും മാസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഫാമിലീനെ കണ്ട് എൻജോയ് ചെയ്ത് നമ്മുടെ ലൈഫ് അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കാം. മനസ്സിലായോ? ഏഹ് നമ്മളിപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ഒരു സർവീസാണ്. അതിനൊരു ലിമിറ്റ് വരുമാനം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ മൂന്നര ലക്ഷം രൂപ കൊടുത്ത് ചേട്ടൻ ഒരു ഓട്ടോറിക്ഷ മേടിച്ച് പേട്ടയിൽ കൊണ്ടിട്ട് ഓടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപയൊന്നും ദിവസം കിട്ടിയോടണമെന്നില്ല. മനസ്സിലായോ? കൂടി വന്നാൽ അഞ്ഞൂറാവാം, എഴുന്നൂറാവാം, മുന്നൂറാവാം, നൂറാവാം. മനസ്സിലായോ? ഒട്ടും ഓട്ടമില്ലാത്ത അവസ്ഥ പോലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളതൊക്കെ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് മാത്രം നമുക്കൊരു സൈഡ് വരുമാനം കൂടി ഉണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനും പറ്റുള്ളൂ, എൻജോയ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് അടിച്ച് പൊളിക്കുകയും ചെയ്യാം, അവരെന്നും കാണുകയും ചെയ്യാം, കുട്ടികളായിട്ട് അവരായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. അപ്പം ഈ കുറഞ്ഞതൊരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിച്ച് ഈ ഒരു മാർഗത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പുത്തൻ പുതിയ ഓട്ടോറിക്ഷ മേടിക്കാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പം ഇലക്ട്രിക് ഓട്ടോറിക്ഷ തന്നെ മേടിക്കണമെന്ന് നിർബന്ധം പറയണമെന്നില്ല. ഒരു ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് നല്ല നല്ല ഓട്ടോറിക്ഷകളുണ്ട്. അത്യാവശ്യം ബാക്ക് സ്പേസും കാര്യങ്ങളൊക്കെയുള്ള ഓട്ടോറിക്ഷകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അത്യാവശ്യം നല്ല വണ്ടികൾ കിട്ടും ചെയ്യും. ചേട്ടനൊന്ന് വന്ന് അന്വേഷിച്ച് നല്ല വണ്ടികളും കാര്യങ്ങളും എടുക്കുക. ഇതിന് ശേഷം ഇവിടെ ഇവിടെ തന്നെ സൈഡ് ബിസിനസ്സും അതിൻ്റെ ഒപ്പം സൈഡിൽ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുക. അപ്പം അതിൽ നിന്നും വരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സെറ്റപ്പായിട്ട് പോകാൻ പറ്റും, അടിച്ച് പൊളിച്ച് ജീവിക്കാൻ പറ്റും. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നാട്ടിൽ വരെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാനിങ്ങോട് കൂടി വരാൻ നോക്കും. ഓടിപ്പോയിട്ട് ഇലക്ട്രിക് ഓട്ടോറിക്ഷയോ പുതിയ വണ്ടിയോ എടുത്ത് ഇ എം ഐ അടയ്ക്കലും ഇതൊക്കെ പാടെ കൂടിയാകുമ്പോൾ ചേട്ടൻ നമ്മുടെ ഫാമിലിയുടെ താളം തെറ്റും, കടം കയറി മുടിയും. ആ ഒരു അവസ്ഥയിലേക്കൊന്നും എത്തരുത്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി ഞാൻ ഓക്കെ, ബൈ.